ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഏഴാം മാസത്തിലെ കൂട്ടിക്കൊണ്ടിരുന്ന ചടങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴാം മാസം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ബന്ധുക്കൾ വന്ന് കുറേ ഒരു ഏഴ് തരം പലഹാരം കൊണ്ടുവന്നിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് വരുന്ന ഒരു ചടങ്ങാണ് ഏഴാം മാസത്തെ ചടങ്ങ്. അപ്പോൾ അത് എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസമായി. പക്ഷേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഇപ്പോഴാണ്. അപ്പം അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്സേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പക്ഷേ ഞാനതൊരു മെമ്മറിക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിന്. അപ്പം ഏഴാം മാസത്തെ കൂട്ടിക്കൊണ്ടുവന്ന ചടങ്ങിൻ്റെ വീഡിയോ ആണ് ഇത്. ഇപ്പോൾ വളകാപ്പൊക്കെ ആയിട്ടാണ് എല്ലാവരും നടത്തുന്നത്. വളകാപ്പായിട്ട് നടത്തണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചില സിറ്റുവേഷൻസ് കാരണം വളകാപ്പ് നടത്താൻ പറ്റിയില്ല. പക്ഷേ എന്താ പറയുക, ഏഴാം മാസത്തിൽ നമ്മൾ നമ്മുടെ മന്ത്രകോടി അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ കല്യാണം കഴിക്കുന്ന സമയത്ത് ചെക്കൻ്റെ വീട്ടുകാർ തന്ന സാരി ഉടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരിക, നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് വരിക. പിന്നെ നമ്മൾ പ്രസവം കഴിഞ്ഞ് ഉണ്ണിവാവനെയും കൊണ്ടിട്ടാണ് പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോവുള്ളൂ. അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു നാട്ടു നടപ്പ്. അപ്പം ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഉള്ളത്. പിന്നെ പുളിയൂണ് സദ്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് ഉണ്ടാവുക, ഫുഡൊക്കെ ഉണ്ടാവുക. പക്ഷെ നമുക്ക് അങ്ങനെ പുളിയൂണ് സദ്യ ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒന്നാമത് നമ്മളാരും വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല, നോൺ വെജാണ് ഇഷ്ടം. അതുകൊണ്ടും പിന്നെ ഭയങ്കരമായിട്ട് നമ്മൾ ആ ഗ്രാൻഡായിട്ട് ആ പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടുമാണ് നമ്മൾ പുളിയൂണ് സദ്യ നടത്താതിരുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടിയ കാരണവർക്ക് നമ്മൾ ദക്ഷിണ കൊടുത്തു തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ അമ്മൂമ്മയ്ക്കാണ് ഫസ്റ്റ് ഞാൻ ദക്ഷിണ കൊടുത്തത്, പിന്നെ അമ്മയ്ക്ക് കൊടുത്തു, പിന്നെ വല്യമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി വരാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങാറാവുന്ന സമയത്താണ് ഈ ദക്ഷിണ കൊടുക്കുക. ദക്ഷിണ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുക, അപ്പം നമ്മളുടെ സന്തോഷം നമ്മളൊരു ദക്ഷിണ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം മാമനും അമ്മായിയും പിന്നെ ഇതെൻ്റെ അമ്മയുടെ കൂട്ടുകാരിയാണ് കേട്ടോ, നമ്മുടെ നെയ്ബറാണ് ഷെർലിയേച്ചി. ഷെർലിയേച്ചിക്കും പിന്നെ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറും വൈഫുമാണ്. അപ്പോൾ അവർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വയസ്സിന് മൂത്ത എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഗെയിം ചെറുതായിട്ടൊരു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ബേബി വന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ എന്താണ് എന്നുള്ളത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വെള്ളയപ്പവും കുറുമക്കറിയും ചിക്കനൊക്കെ ആയിരുന്നു നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുഡായിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ തിരിഞ്ഞ് നോക്കാതെ നടക്കണം എന്നാണ് കേട്ടോ പറയുക. അതാണ് ഞാൻ തിരിഞ്ഞ് നോക്കാതെ ഇങ്ങനെ റോബോട്ടിനെ പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുള്ളൊരു ചടങ്ങെന്ന് പറഞ്ഞാൽ അമ്മായിയമ്മ മരുമോന് അട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഇല എട അല്ല അട കഴിച്ച് ഇല മടക്കണം, അതാണ് ചടങ്ങ്. പക്ഷേ സൂര്യചേട്ടന് അട എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമേ അല്ല. എന്നിട്ട് സൂര്യചേട്ടൻ എങ്ങനെയൊക്കെയോ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കണ്ടാ നോക്കുന്നത്.
അപ്പം അങ്ങനെ അത് കഴിച്ച് അവസാനിപ്പിച്ചപ്പോൾ ചടങ്ങ് ഫുള്ളായിട്ട് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറമ്പിലൊക്കെ പോയി. അങ്ങനെ ഞങ്ങളിത് തിമിർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഒരു വീഡിയോ. ഇതിൻ്റെ ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല, ആ ഓഡിയോ ഇടുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോ മാത്രമാണ് ഇടുന്നത്. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ നല്ലപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കല്യാണത്തിന് നമ്മൾ എങ്ങനെയാണോ ഒരുങ്ങുന്നത് അതുപോലെ ഒരുങ്ങണം എന്നാണ് കേട്ടോ പറയുക ഈ പരിപാടിക്ക്. അപ്പം എന്താ പറയുക, മുല്ലപ്പൂവും ഒക്കെ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഓർണമെൻറ്റ്സും സാരി മാത്രമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്ലൗസൊന്നും എനിക്ക് കറക്റ്റ് ഫിറ്റൊന്നും അല്ലായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ അത് അഴിച്ചിട്ട് എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്തെടുത്തതാണ്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ആ ഒരു ഡേ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. എനിക്കങ്ങനെ എല്ലാം കൂടെ കവർ ചെയ്യാനോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. കാരണം കുറച്ച് ലോങ് ആണ്, ഒരു ഒന്നര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ക്ഷീണമായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ദിവസം വേറെ അങ്ങനെ അധികം വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് അതിൽ കുറച്ച് ചടങ്ങുകൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.